പള്ളുരുത്തിയിലെ സ്കൂളിൽ ഹിജാബുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം ദേശീയ തലത്തിൽ BJP ചർച്ചയാക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തുവന്ന ഉത്തരവാണ്, പ്രസ്താവനയാണ് ഇപ്പോൾ ഈ വിഷയം ആളിക്കത്തിക്കുന്നത്. സ്കൂൾ ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ വീഴ്ച വന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആ സ്കൂളിൽ കുട്ടിയെ ഹിജാബ് ധരിച്ചു തന്നെ പ്രവേശിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി പുറത്തുവന്ന സാഹചര്യത്തിലാണ് ദേശീയ തലത്തിൽ BJP ഇത് ചർച്ചയാക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം കാസ പ്രതിനിധി Kevin Peter ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Kevin Peter, എങ്ങനെയാണ് ഈ വിഷയത്തിലെ സർക്കാർ ഇടപെടലിനെ താങ്കൾ നോക്കിക്കാണുന്നത്?
ശരിക്കും ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ ആദ്യത്തെ പ്രസ്താവന പുറത്തു വന്നപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം മലക്കം മറിയുമെന്നുള്ളത്. ഇപ്പോ അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നു, സ്കൂളിന് വീഴ്ച പറ്റി ഹിജാബ് അനുവദിക്കണം എന്നുള്ളത്. ശരിക്കും ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം അല്ലെങ്കിൽ ഒരു മുസ്ലിം പ്രീണനം, ഇതിന് ഏതിനു വേണ്ടിയിട്ടായാലും അത് സ്വർണ്ണപ്പാളി വിഷയത്തിൽ ജനശ്രദ്ധ തിരിക്കുക, അതുപോലെ തന്നെ മുസ്ലിം പ്രീണനം, ഇതിന് ഏതിനു വേണ്ടിയിട്ടായാലും അദ്ദേഹം കാണിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഇവിടെ ഈ വിഷയം അനുവദിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് ഒരിക്കലും 2018 കേരള ഹൈക്കോടതി വിധിയെ മറികടന്ന് അദ്ദേഹത്തിന് ഒരു തീരുമാനമെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. അദ്ദേഹം നടത്തിയിരിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്, കോടതി അലക്ഷ്യവും കൂടിയാണ്. അപ്പൊ അത് അങ്ങനെയായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കൊണ്ടുണ്ടാകുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഹൈന്ദവ ക്രൈസ്തവ മാനേജ്മെന്റ്, സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇതേ വിഷയം ഇനി ഉയരാനിടയാവും. അത് തന്നെ ക്രൈസ്തവ മതവും മുസ്ലിം ഇസ്ലാം മതവും ഒക്കെ തമ്മിലുള്ള ആ ഒരു ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഇതിനേക്ക് കൂടുതൽ വിടവ് ഉണ്ടാവാനേ ഇടയാവുകയുള്ളൂ മന്ത്രിയുടെ ഈ നിലപാട്. ഈ നിലപാടെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അദ്ദേഹം ഇത് നോക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ട് കേരളത്തിൽ ഇപ്പോൾ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ഇത് നടപ്പിലായാലും ഇനി അടുത്ത നാളുകളിൽ തന്നെ കേരളത്തിന്റെ പല ഭാഗത്ത് ഇതേ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതേ ആളുകൾ തന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഈ കുട്ടി ഇത് ഈ സ്കൂൾ മാറ്റം ഒരു പുത്തരിയല്ല. ഇത് ഈ കുട്ടി ഇത് നാലാമത്തെ സ്കൂളിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇദ്ദേഹം മൂന്ന് സ്കൂളിൽ നിന്ന് മാറിയാണ് ഈ എട്ടാം ക്ലാസ്സിനുള്ളിൽ ഇവിടെ എത്തിയത്. നാലാമത്തെ സ്കൂളാണിത്. ഈ ഇപ്പോൾ ഇവിടേക്ക് കഴിഞ്ഞ ജൂൺ മാസത്തിൽ മാറ്റം മേടിച്ച് വന്നത് ഈ സെന്റ് റീത്ത സ്കൂളിനേക്കാളും അതേ സ്റ്റാൻഡേർഡിലുള്ള വളരെ നല്ലൊരു സ്കൂൾ ഇതിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു സ്കൂളിൽ നിന്നാണ് മാറ്റം മേടിച്ചു വന്നത്. അവിടെയും സമാന വിഷയങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ബോധപൂർവമായ ശ്രമം തന്നെയാണ്.
ബോധപൂർവമായ ശ്രമം എന്നതാണോ?
അവരെ അവിടെ ഒരു പുതുതായിട്ടൊരു പ്രത്യേകിച്ച് ആ സ്കൂളിൽ പഠിച്ച കുട്ടിയല്ലാതെ മറ്റു സ്കൂളിൽ നിന്ന് TC വാങ്ങിക്കൊണ്ടിരുന്ന കുട്ടി വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ എഗ്രിമെന്റുകളും സമ്മതിച്ചുകൊണ്ടാണ് അവിടേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ തിരിച്ചു പോകാമായിരുന്നു. ഇല്ലെങ്കിൽ ഹിജാബ് അനുവദിക്കുന്ന വേറെ സ്കൂളുകൾ അവിടെ തന്നെ ഉണ്ടല്ലോ.
ആ സ്കൂളുകളിൽ ചേർന്ന് പഠിക്കാമായിരുന്നു. ഈ സ്കൂളിൽ വന്നത് മറ്റു സ്കൂളിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ആ സ്കൂളിൽ നിന്ന് ഇവർക്ക് മാറ്റം വാങ്ങേണ്ടി വന്നു. ഇവിടെ പഠന നിലവാരം ഉയർന്നതായതുകൊണ്ട് ഈ സ്കൂളിൽ തന്നെ വന്നു ചേർന്നു. അപ്പോൾ പഠനം നല്ല രീതിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്കൂളിന്റെ നിയമം അനുസരിക്കാൻ ഇവർ തയ്യാറാകണം. അല്ലാത്ത സ്ഥിതിക്ക് ഇവർക്ക് ഈ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ 2 ദിവസം സ്കൂൾ അടച്ചിടുക, ആ സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇനിയിപ്പോൾ ഇതേ തുടർന്ന് മറ്റ് മുസ്ലിം മതസ്ഥരായിട്ടുള്ള
അല്ല, അവിടെയാണ് ഇപ്പോൾ 4 സ്കൂളോളം മാറിയെന്ന് താങ്കൾ പറയുന്നു. എനിക്കതിന്റെ വസ്തുത എന്താണെന്ന് അറിയില്ല.
യെസ്
പക്ഷെ അവിടെയൊന്നും ഇത്തരം ഒരു പ്രശ്നം വലിയ രീതിയിൽ ചർച്ച ഓക്കെ, അവിടെയൊന്നും ഈ രീതിയിലൊരു ചർച്ച ഉയർന്നു വരികയോ വിവാദം ഉണ്ടാവുകയോ ചെയ്തതായി നമുക്കറിയില്ല.
4 സ്കൂളല്ല, 3 സ്കൂളുകൾ മാറി നാലാമത്തെ സ്കൂളാണ് സെന്റ് റീത്ത സ്കൂൾ.
അതുകൊണ്ടാണ് ഈ മാനേജ്മെന്റ് ഈ 2 ദിവസത്തേക്ക് സ്കൂളിന് അവധി നൽകുകയും അവർ കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടല്ലോ.
അതെ.
അതാണ് ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ മാനേജ്മെന്റിന് വീഴ്ച സംഭവിച്ചോ എന്നുള്ളൊരു സംശയം ജനിപ്പിക്കുന്നത്.
ഇല്ല, മാനേജ്മെന്റിന് യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ല. മാനേജ്മെന്റിന് എന്ത് വീഴ്ചയാണ് മാനേജ്മെന്റിനും PTA-ക്കും യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അവർ ആ സ്കൂളിന്റെ നിലവിലുള്ള ബൈലോ അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ ഒരുവിധ ശിക്ഷണ നടപടികളോ ഒന്നും തന്നെ ആ കുട്ടിക്ക് നേരെ സ്വീകരിച്ചിട്ടില്ലല്ലോ. അവർ ആ ബൈലോയിൽ ഉറച്ചു നിന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കോൺവെന്റ് ഈ കന്യാസ്ത്രീകൾ ഉൾപ്പെടുന്ന കന്യാസ്ത്രീ മഠം ആയിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന മതമൗലികവാദികൾ തന്നെ ഏതാനും നാളുകൾക്ക് മുമ്പ് അവിടുത്തെ ഈ പറയുന്ന സ്കൂളിലെ കന്യാസ്ത്രീകൾ താമസിക്കുന്ന കന്യാസ്ത്രീ മഠത്തിന്റെ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് ആണ്. ആ കോൺവെന്റിന്റെ മുന്നിലൂടെയുള്ള റോഡിന് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡെന്നായിരുന്നു പേര്. ആ പേര് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ കോർപ്പറേഷനിൽ അപേക്ഷ കൊടുക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡെന്ന് സ്ഥാപിച്ചിരുന്ന ബോർഡ് രാത്രി ഊരി മാറ്റുകയും അതിനെ തുടർന്ന് അവിടുത്തെ പള്ളിയിൽ നിന്നും ഈ കന്യാസ്ത്രീ മഠത്തിൽ നിന്നും കന്യാസ്ത്രീകളും വിശ്വാസികളെല്ലാം രംഗത്ത് വരികയും അവിടെ ഒരു പിടിവലി ഉണ്ടായും കന്യാസികൾക്കുൾപ്പെടെ ഒരു കയ്യേറ്റം പോലെ ശ്രമം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിലവിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു വിഷയം കിട്ടിയപ്പോൾ അത് ഊതി പെരുപ്പിക്കാനായിട്ട് SDPI പോലെയുള്ള ഇസ്ലാമിക മതമൗലികവാദ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ മുതലെടുപ്പ് നടത്തി എന്നുള്ളതാണ് സത്യം.
ശരി, വളരെ നന്ദി Kevin Peter ഈ അവസരത്തിൽ ഞങ്ങളോട് സംസാരിച്ചതിന്. ശ്രീ PP Joseph തുടരുന്നുണ്ട്. ശ്രീ PP Joseph, ഇതിപ്പോൾ ഈ പ്രശ്നപരിഹാരം എങ്ങനെ ഉണ്ടാകും എന്നതാണ് താങ്കൾ കരുതുന്നത്? ഇതിൽ ക്രൈസ്തവ സഭകൾക്ക് സഭകളുടെ ഭാഗത്തു നിന്നുള്ള നിലപാടുകളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. ഈ വിഷയത്തെ ആ രീതിയിൽ സമീപിച്ചിട്ടില്ല. കൂടുതൽ വിവാദങ്ങളിലേക്കും പ്രതികരണങ്ങളിലേക്കും ഒക്കെ ഈ വിഷയം നീങ്ങുമെന്നതാണോ താങ്കൾ കരുതുന്നത്?
നമ്മളത് അങ്ങനെയൊന്നും കരുതരുത്. കാര്യം വെച്ചാൽ ഇത് കേരളത്തിലെ ഒരു മാനവമൈത്രിയുടെ കേന്ദ്രമായ സ്ഥലമാണ് കേരളം. അറിയാമല്ലോ, മാവേലി വരുമ്പോഴും പിന്നെ നമ്മളെല്ലാവരും ഒന്നുപോലെ പിന്നെ നല്ലതും പിന്നെ നല്ലതായി ജീവിക്കുന്നതാണ് കൺസെപ്റ്റുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അത് മനസ്സിലാക്കണം. ആ ഒരു സ്ഥലത്താണ് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് കാണുമ്പോൾ ഭയങ്കര വേദനാജനകം.
അതായത് ഇവിടെ അങ്ങനെ സംഭവിക്കേണ്ടതായ ഒരു കാര്യവും ഇവിടെ ഇല്ല. ഇവിടെ ഒരു പിന്നെ ആ സ്കൂളിന്റെ പിന്നെ ഡ്രസ് കോഡ് അനുസരിച്ച് അവിടെ പോവുകയും ചെയ്യാൻ ബാധ്യസ്ഥമാണ്. ഇപ്പൊ നോക്കി നാലാമത്തെ സ്കൂളായിട്ട് ഇവിടെ വരുന്നതിനാണ് ഇവർ കരുതിക്കൂട്ടി ചില ആൾക്കാരെ ചില മേഖലയിലേക്ക് വിടുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ സ്കൂളുകളിലേക്ക് എവിടെ എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാം നിങ്ങൾ നോക്കണം. പിന്നെ ജോസഫ് സാറിനെ കൈവെട്ടുന്ന കാലം, ആ സമയത്തും പിന്നെ ഒരു സീരീസ് ഓഫ് കാര്യങ്ങൾ നടത്തിയതിന് ശേഷമാണ് ജോസഫ് സാറിനെ കൈവെട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പിന്നെ എന്താന്ന് ഞാനൊന്നും പറയുന്നില്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിന് അവരുടെ പിന്നെ ജനസംഖ്യ ഒരു ആനുപാതികമായി ഉയർന്നു കഴിയുമ്പോഴത്തേക്കിന് അവർ ഈ സമൂഹത്തെ അടിച്ചമർത്താനോ ഈ സമൂഹത്തിന് ആധിപത്യം സ്ഥാപിക്കാനോ ഒരു നീക്കങ്ങൾ നടത്തുന്നു. അതിന് ബോധപൂർവം അല്ലാതെയുള്ള ശ്രമങ്ങൾ അവർ നടത്താറുണ്ട്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിൽ അതിന്റെ ആ സ്ഥാനത്ത് വേറെ സംഘടന വരും. അവരുടെ ഒരു പൊതു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം പിന്നെ അവരുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരിക. നമുക്കറിയാം, ഇവിടെ ഞാനിതൊന്നും കൂടുതലായി ഇതിനെക്കുറിച്ച് ചർച്ചയെ പറഞ്ഞില്ലേ പോലും നൈജീരിയയിൽ നൂറുകണക്കിന് ക്രൈസ്തവരെ ഡെയിലി വന്നുകൊണ്ടിരിക്കുക. പിന്നെ ആഫ്രിക്കയിലെ പല സ്ഥലങ്ങളിൽ, മൊസാംബിക്കിൽ, കെനിയയിൽ നൂറുകണക്കിന് ആൾക്കാരെ ഡെയിലി വംശഹത്യ നേരിട്ടുകൊണ്ടിരിക്കുക. അതിവിടെ ചർച്ച ചെയ്യാൻ വിഷയമല്ല. പക്ഷെ ഗാസായിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു പിന്നെ ഇസ്രായേലിനെ അങ്ങോട്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചർച്ച ചെയ്യാം, ഇവിടുത്തെ ആൾക്കാരും ചർച്ചയാണ്, എല്ലായിടത്തും എത്തുകയാണ്. എന്ന് കണക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരു സമൂഹം അവർ പിന്നെ ക്രമാതീതമായി ജനസംഖ്യാപരമായിട്ട് അവരൊരു പിന്നെ ഒരു കംഫർട്ടബിൾ മജോറിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ അവര് പിന്നെ എങ്ങനെ പിന്നെ ഇവിടെ എന്ത് നടപ്പിലാക്കിയോ അതേ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയും നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പല രാജ്യങ്ങളും പണ്ട് ക്രൈസ്തവ രാജ്യങ്ങളായിരുന്ന രാജ്യങ്ങൾ മുഴുവൻ പിന്നീട് പിന്നെ ഇസ്ലാമിക രാജ്യങ്ങളായി മാറി. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ 78 80 കാലഘട്ടം വരെ നൈജീരിയയെ പോലും ഒരു 10 വർഷം മുമ്പ് വരെ 15 വർഷം മുമ്പ് വരെ ക്രൈസ്തവ ഭൂരിപക്ഷമായിരുന്നു. അപ്പം അവിടെയൊക്കെ പോലും ഇപ്പോൾ അവര് പിന്നെ ഭൂരിപക്ഷത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു സമൂഹത്തിലേക്ക് ഇടിച്ചിടിച്ച് കയറി അവരുടേതായ കാര്യങ്ങൾ ഇവിടെ നമുക്കറിയാം. ഒരു കാലഘട്ടം മുഴുവൻ പിന്നെ ആ ഒരു പിന്നെ മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരമാവധി വളർത്താൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിന് സർക്കാരുകളൊക്കെ ഇവിടെ പല വോട്ട് വാങ്ങി കാണുന്ന എല്ലാത്തിനും വിഷയം. അതുകൊണ്ട് അവരതിനെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, ചിലപ്പോൾ അതിനെ എതിർക്കും. അതിനകത്തൊന്നും യാതൊരുവിധ ആശയമോ മതസംഘതയില്ല. സർക്കാർ എന്ന് പറയുന്നത് മതേതര സർക്കാർ ഭരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ആചാരങ്ങൾക്ക് വിരുദ്ധമാണ് സ്ത്രീകളുടെ പ്രവേശനം ശബരിമല എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീകളെ കയറ്റണം എന്ന് പറയുന്ന സർക്കാരിന്റെ സ്ഥലത്താണ്, അല്ലെങ്കിൽ മതേതരമായി ചിന്തിക്കുന്ന സ്ഥലത്താണ് പിന്നെ ഒരു മതത്തിന്റെ പിന്നെ അടയാളങ്ങളായ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് പിന്നെ മറ്റു മാനദണ്ഡങ്ങൾ അനുവാദം കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് തിരിച്ചു നടക്കുമോ എന്ന് ഒന്ന് ചോദിച്ചാൽ വലിയ ഉപകാരമായിരുന്നു. ഇപ്പൊ നമ്മളൊരു മുസ്ലിം പിന്നെ സ്കൂളിൽ പോയി ഒരു ക്രൈസ്തവ പ്രാർത്ഥന അവിടെ നടത്തണം, അവിടെ ഞങ്ങൾക്ക് ഒരു മുറി
ഉയരുന്നത് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ട പ്രസ്താവനയാണ് ദേശീയ തലത്തിൽ ചർച്ചയാകുന്നതും ക്രൈസ്തവ സഭകളുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകൾ നിരവധി ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്നതും. എന്തായാലും ഒരു ഘട്ടത്തിൽ പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്ന വിഷയമാണ് ദേശീയ തലത്തിൽ ഉൾപ്പെടെ വീണ്ടും ചർച്ചയാകുന്നത്. എന്താണ് ഇതിൽ സർക്കാരിന്റെ തുടർ നടപടികൾ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റ് എന്ത് തീരുമാനമെടുക്കുന്നു, അവരുടെ തുടർ നടപടികൾ എന്താണ് എന്നതും പ്രസക്തമാണ്.
നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. TG സജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.